സ്നേഹിച്ച പെണ്ണിൻ്റെ വിവാഹമാണ് നാളെ. അതോർക്കും തോറും അവന് എന്തെന്നില്ലാത്ത അസ്വസ്ഥതകൾ തോന്നി തുടങ്ങി. ശ്വാസമെടുക്കാൻ ആവാത്തതുപോലെയോ ഉമിനീർ ഇറക്കാൻ കഴിയാത്തതുപോലെയൊക്കെ ഒരുതരം വീർപ്പുമുട്ടൽ. അടുത്ത നിമിഷം താൻ മരിച്ചു പോകും എന്ന് പോലും തോന്നിപ്പോകുന്ന അത്ര ബുദ്ധിമുട്ട്. എല്ലാം അവളൊരു ഫോൺ കോളിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. എല്ലാം മറക്കണം, ഇനി എന്നെ കാണരുത്, വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ദിവസങ്ങൾക്ക് മുന്നേ അവസാനമായി അവളുടെ ശബ്ദം കേട്ടതാണ്. പിന്നെ ആരൊക്കെയോ പറഞ്ഞറിഞ്ഞു തന്നേക്കാൾ യോഗ്യനായ ഒരുത്തനുമായി അവളുടെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചുവെന്ന്. ഇത്രനാൾ അവൾ തനിക്ക് നൽകിയ വിഡ്ഢിവേഷം താൻ തകർത്താടിയിരിക്കുന്നു. കുപ്പിയിലെ അവസാന തുള്ളി മദ്യവും അവൻ വായിലേക്ക് ഇറ്റിച്ചു. അവൾ തന്നെ ഉപേക്ഷിച്ചു പോയ നാൾ കൂട്ടുപിടിച്ചതാണ് ഈ മദ്യത്തെ. എന്നും രാത്രി മണിക്കൂറുകളോളം കേട്ടിരുന്ന അവളുടെ ശബ്ദം കേൾക്കാതെ എങ്ങനെയാണ് ഉറങ്ങേണ്ടത്? തൻ്റെയാണെന്ന് വിശ്വസിച്ചവൾ മറ്റൊരുത്തൻ്റെ സ്വന്തമാകാൻ പോകുന്നു എന്ന സത്യം എങ്ങനെയാണ് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്? ജീവനായല്ലേ താൻ അവളെ സ്നേഹിച്ചത്? തന്നേക്കാൾ മറ്റൊരുത്തനും അവളെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് തനിക്ക് ഉറപ്പുണ്ട്. എന്നിട്ടും അവൾ തന്നെ ഉപേക്ഷിച്ച് അവളുടെ സന്തോഷം തേടി പോയില്ലേ? അവനാകെ വട്ടുപിടിക്കുന്നത് പോലെ തോന്നി. ഇല്ല, ലക്ഷ്മി മനുവിൻ്റെ മാത്രമാണ്. മറ്റൊരുത്തനും അവളെ സ്വന്തമാക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ജീവിക്കുന്നുവെങ്കിൽ അവൾ എൻ്റെ കൂടെ മാത്രമേ ജീവിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ മറ്റാരുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ അവളെ ഞാൻ അനുവദിക്കില്ല. നാളെ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവൾ മറ്റൊരാളുടെ താലി അണിയില്ല. ശപഥം ചെയ്യുന്നത് പോലെ അവൻ പിറുപിറുത്തു. തൻ്റെ ഫോണിൽ സൂക്ഷിച്ചിരുന്ന അവരുടെ ഫോട്ടോകളും അനുരാഗത്തിൽ പൊതിഞ്ഞ സംഭാഷണങ്ങളും അവൻ എടുത്തു നോക്കി. എന്നെ പൊട്ടനാക്കിയിട്ട് നീ മറ്റൊരുത്തൻ്റെ കൂടെ സുഖമായി ജീവിക്കുന്നത് എനിക്ക് കാണണം ലച്ചു. ഇതെല്ലാം കണ്ടിട്ടും നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാകുന്നത് ആരാണെന്ന് എനിക്കറിയണം. ആരും സ്വീകരിക്കാനില്ലാതെ ഒടുക്കം കരഞ്ഞുകൊണ്ട് നീ എൻ്റെ കാൽക്കൽ തന്നെ വരും, നോക്കിക്കോ. അവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ സ്വയം പറഞ്ഞു. അമിതമായി മദ്യപിച്ചതിനാൽ നല്ലതുപോലെ ബോധം കേട്ടുറങ്ങിയിരുന്നു അവൻ. രാവിലെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ സമയം 10 മണി. ദൈവമേ, സമയം 10 മണി. 11:30-ക്കാണ് മുഹൂർത്തം. ഇവിടുന്ന് ഏകദേശം 3/4 മണിക്കൂർ എടുക്കും വിവാഹം നടക്കുന്ന മണ്ഡപത്തിലേക്ക്. ഇപ്പോൾ പുറപ്പെട്ടാൽ താലി കെട്ടുന്നതിന് മുൻപേ അവിടെ എത്താം. അവൻ പിന്നെ ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ വേഗം തന്നെ കുളിച്ച് റെഡിയായി. ധൈര്യത്തിനു വേണ്ടി ഓവറാകാത്ത രീതിയിൽ കുറച്ച് മദ്യവും അകത്താക്കി. വണ്ടിയിൽ കയറി വേഗത്തിൽ പായുമ്പോൾ ലച്ചു മാത്രമായിരുന്നു മനസ്സിൽ. അരമണിക്കൂർ കൊണ്ട് തന്നെ അവൻ ഓഡിറ്റോറിയത്തിലെത്തിയിരുന്നു. വരനും കൂട്ടരും വന്നിറങ്ങിയ സമയമായതുകൊണ്ട് തന്നെ ഓഡിറ്റോറിയത്തിൽ നല്ല തിരക്കായിരുന്നു. അവനും ആ ആൾക്കൂട്ടത്തിനൊപ്പം അകത്ത് കയറി. വരനെ സ്വീകരിച്ച് മണ്ഡപത്തിൽ ഇരുത്തിയപ്പോൾ അവൻ മുൻപിലത്തെ സീറ്റിൽ സ്ഥാനം പിടിച്ചു. അന്നേരമാണ് കൊട്ടും കുരവയുമായി അവൾ കതിർമണ്ഡപത്തിലേക്ക് ഒരു രാജകുമാരിയെപ്പോലെ തോഴിമാർക്കൊപ്പം കടന്നു വന്നത്. ഒരു നിമിഷം സ്ഥലകാല ബോധം മറന്ന് അവനവളെ തന്നെ ഇമവെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു.
താൻ ഏറ്റവും അധികം കാണാൻ കൊതിച്ചൊരു മുഹൂർത്തമായിരുന്നു ഇത്. അച്ചുവിനെ മണവാട്ടിയായി എത്രയോ വട്ടം താൻ മനസ്സിൽ സങ്കല്പിച്ചിട്ടുണ്ട്. അന്നൊക്കെയും വരന്റെ സ്ഥാനത്ത് താൻ മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് മറ്റൊരാളും. ആ യാഥാർത്ഥ്യം അവനെ അത്രയേറെ വേദനിപ്പിച്ചു. രണ്ടുപേരും നല്ല ചേർച്ചയുണ്ട്, ശ്രീരാമനും സീതയും പോലെ. Made for each other. അവൾ മണ്ഡപത്തിൽ കയറി ആ പയ്യനോടൊപ്പം നിന്നതും ആരെല്ലാമോ പറയുന്നത് അവൻ്റെ ചെവികളിൽ മുഴങ്ങിക്കേട്ടു. അവളിന്ന് എത്ര സന്തോഷവതിയാണെന്ന് അവൻ ശ്രദ്ധിച്ചു. അവളുടെ അഭാവം തന്നെ മാത്രമാണ് അത്രമേൽ വേട്ടയാടുന്നത്. തൻ്റെ അഭാവം തരി പോലും അവളെ ബാധിച്ചിട്ടില്ല എന്ന സത്യം അവൻ മനസ്സിലാക്കി. അവളെല്ലാം കൊണ്ടും മറ്റൊരാളുടെ സ്വന്തമാകാൻ തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ തിരിച്ചറിവുകളെല്ലാം തന്നെ അവനെ കൂടുതൽ പ്രകോപിതനാക്കി. മുഹൂർത്തം അടുക്കുന്നേയുള്ളൂ. പലരും വധൂവരന്മാരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഇനിയും താമസിച്ചുകൂടാ. ഇത് തന്നെയാണ് പറ്റിയ സമയം. അവൻ ഇരുന്ന സീറ്റിൽ നിന്നും നെഞ്ചുവിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. അത്ര നേരം സന്തോഷത്തോടെ നിന്നിരുന്ന അവളുടെ കണ്ണുകൾ അപ്പോഴാണ് അവനിൽ പതിച്ചത്. സന്തോഷം ഒരു നിമിഷം കൊണ്ട് ഭയമായി മാറി. അവരുടെ കണ്ണുകളിലെ ഭയം അവനൊരു ഹരമായി. ആരെയും കൂസാതെ അവൻ അവർക്ക് നേരെ നടന്നു. സ്റ്റേജിലേക്ക് അവൻ കയറി വരുന്നത് കണ്ടതും അവളുടെ കണ്ണു നിറഞ്ഞു. തങ്ങളുടെ അടുത്തെത്തിയതും അപേക്ഷാഭാവത്തിൽ അവൾ അവനെ നോക്കി. ആ കണ്ണുകൾ തുളുമ്പിയിരുന്നു. അത്ര സമയം പകയോടെ നിന്നിരുന്ന അവൻ ഒരു നിമിഷം അവളുടെ കണ്ണുനീരിനു മുന്നിൽ ഇല്ലാതെയായി. ഈ കണ്ണുനീർ കാണിച്ചാണ് പലതും അവൾ നേടിയെടുത്തത് എന്നവൻ ഓർത്തു. അവസാനമായി ഇപ്പോൾ തന്നെ തോൽപ്പിച്ചതും ഈ കണ്ണുനീർ കൊണ്ട് തന്നെ. ഹായ്, ഞാൻ മനു, ലക്ഷ്മിയുടെ സുഹൃത്താണ്. എനിക്ക് മറ്റൊരു വിവാഹ ചടങ്ങിൽ കൂടി പങ്കെടുക്കാനുണ്ട്. അതാണ് ആദ്യമേ വന്ന് വിഷ് ചെയ്തു പോകാമെന്ന് കരുതിയത്. വിവാഹ മംഗളാശംസകൾ. അതും പറഞ്ഞ് അവൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. അവിടെ നിന്നിറങ്ങുമ്പോൾ അവൻ്റെ നെഞ്ചു വിങ്ങിയിരുന്നു. എങ്കിലും മറഞ്ഞു നിന്ന് അവൻ ആ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. ആ നിമിഷം താൻ ഇല്ലാതായിരുന്നുവെങ്കിൽ എന്നവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. വീട്ടിൽ വന്ന് മുറിയടച്ചിരുന്ന് പിന്നെയും അവൻ മദ്യക്കുപ്പി ആശ്രയിച്ചു. ജീവിതത്തിൽ ആദ്യമായി അന്നവൻ പൊട്ടി പൊട്ടി കരഞ്ഞു. എത്ര കരഞ്ഞിട്ടും എത്ര മദ്യപിച്ചിട്ടും അവന് തൻ്റെ സങ്കടത്തെ ശമിപ്പിക്കാനായില്ല. കണ്ണടയ്ക്കുമ്പോഴൊക്കെയും അവൾ മറ്റൊരാളുടെ സ്വന്തമാകുന്ന ദൃശ്യമാണ് മനസ്സിൽ വരുന്നത്. എന്നെ ചതിച്ചാലും നിന്റെ കണ്ണുനീർ എനിക്ക് കണ്ടു നിൽക്കാനാവില്ല ലച്ചു. ഞാൻ അത്രമാത്രം നിന്നെ സ്നേഹിച്ചിരുന്നു. നീ ഇല്ലാതെ ഒരു ജീവിതം എന്നെക്കൊണ്ട് പറ്റില്ല. നീ ഇല്ലാതെ ആർക്കു വേണ്ടിയാണ് ഞാൻ ഈ മണ്ണിൽ ജീവിക്കേണ്ടത്? വേണ്ട, എനിക്കിനി ജീവിതം വേണ്ട. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവൻ കട്ടിലിൽ കയറി നിന്ന് അതിനുമേൽ ഒരു കസേര വെച്ച് ഫാനിൽ കുരുക്കിട്ടു. രണ്ടു കണ്ണും ഇറുക്കി അടച്ചുകൊണ്ട് അവൻ കഴുത്തിൽ കുരുക്കുമുറുക്കിയ ശേഷം കാലുകൊണ്ട് കസേര തട്ടി മാറ്റിയതും വായുവിൽ കിടന്ന നിമിഷങ്ങളോളം അവൻ പിടഞ്ഞു. കണ്ണു തുറച്ച് ജീവൻ പോകുമെന്നായ നിമിഷത്തിലാണ് അത് സംഭവിച്ചത്. കുരുക്കു പൊട്ടിയതും അവൻ താഴെ വീണതും ഒരുമിച്ചായിരുന്നു.
ഒരു നിമിഷം അവന് ശ്വാസത്തിനു വേണ്ടി പിടഞ്ഞു. മുറിയിൽ എന്തൊക്കെയോ ശബ്ദം കേട്ടാണ് വീട്ടുകാർ വാതിൽ പൊളിച്ച് അകത്ത് കടന്നത്. ബോധമില്ലാതെ കിടക്കുന്ന അവനെ കണ്ടതും ഒരു നിമിഷം അവർ നടുങ്ങിയെങ്കിലും ജീവൻ ബാക്കിയുണ്ടെന്ന ആശ്വാസത്തിൽ അവരവനെ വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. 2 ദിവസം അവൻ ആ ഹോസ്പിറ്റൽ ബെഡിൽ കിടന്ന് തിരിച്ചറിഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മരണത്തിന്റെ വക്കിൽ നിന്നും രക്ഷപ്പെട്ട് തിരികെ ജീവിതത്തിലേക്ക് വന്നവരായിരിക്കും പിന്നീട് ജീവിതത്തെ അധികമായി സ്നേഹിക്കുക. അവർ ജീവിതത്തിന്റെ മധുരവും മരണത്തിന്റെ കയ്പും ഒരുപോലെ നുണഞ്ഞവരായിരിക്കും. അവർ പിന്നീട് ഒരിക്കലും മരണത്തെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. തന്നെ വേണ്ടാത്ത ഒരുവൾക്ക് വേണ്ടിയാണല്ലോ ഇത്രയും വിലപ്പെട്ട തൻ്റെ ജീവൻ ഉപേക്ഷിക്കാൻ തയ്യാറായത്. അവന് സ്വയം ലജ്ജ തോന്നി. അവളെപ്പോഴും മറ്റൊരുത്തൻ്റെ കൂടെ സുഖമായി ജീവിക്കുന്നുണ്ടാകും. അന്ന് ആ കയർ അറ്റുവീണില്ലായിരുന്നുവെങ്കിൽ ഇന്ന് പ്രേമനൈരാശ്യം കൊണ്ട് ജീവനൊടുക്കിയ വെറുമൊരു വിഡ്ഢി മാത്രമായി താൻ ഈ ലോകത്തോട് വിട പറഞ്ഞേനെ. പിന്നീട് ആളുകൾ തമാശയ്ക്ക് കയററ്റു വീണ കാര്യം പറഞ്ഞ് അവനെ പരിഹസിക്കാറുണ്ടെങ്കിലും അവനെ അതൊന്നും ബാധിച്ചിരുന്നില്ല. മരണത്തിൽ നിന്ന് ജീവിതം തിരിച്ചു പിടിച്ചവനെ ഇനി ആർക്കാണ് എന്ത് പറഞ്ഞാണ് തളർത്താനാവുക? ആ പരിഹാസങ്ങൾക്കൊക്കെയും അവൻ മറുപടിയായി ഒരു പുഞ്ചിരി സമ്മാനിക്കും. വർഷങ്ങൾ കടന്നുപോയി. ഇന്നവൻ തൻ്റെ കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് വിലപിക്കാറില്ല. ജീവിതം കാത്തുവെച്ചത് എന്തൊക്കെയോ അതെല്ലാം സന്തോഷത്തോടെ ഏറ്റുവാങ്ങുന്നു. അച്ഛാ! ആ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. കൊച്ചരി പല്ലുകാട്ടി ചിരിച്ച് തനിക്ക് നേരെ വന്നെടുക്കുന്ന രണ്ടിരട്ട കുഞ്ഞുങ്ങൾ. അതെ, തൻ്റെ രക്തത്തിൽ പിറന്ന തൻ്റെ പൊന്നോമനകൾ. അവൻ അവരെയും തനിക്ക് അവരെ സമ്മാനിച്ച തൻ്റെ പ്രിയ പത്നിയെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ശേഷം ഈ ലോകം കീഴടക്കിയവനെ പോലെ പുഞ്ചിരിച്ചു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.